ഹായ്, നോക്കൂ, ഈ കിടക്കുന്ന പെൺകുട്ടിയെ എല്ലാവർക്കും അറിയാം. പേര് പറഞ്ഞ് വോട്ട് ചെയ്ത നമ്മുടെ ഫാമിലിക്ക് എല്ലാവർക്കും അറിയാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ഈ കുഞ്ഞിൻ്റെ പേര് എന്തായാലും മാമൻ ഈ വീഡിയോയിൽ പറയാൻ പോവുകയാണ് കേട്ടോ. പേര് പറഞ്ഞ എല്ലാവരുടെയും കമൻറ്റ് എടുത്ത് നോക്കിയിട്ടുണ്ട്, ഒന്നും ഒഴിച്ചുവിടാൻ പറ്റില്ല, എല്ലാം അടിപൊളി പേര് തന്നെയാണ്. എന്തായാലും പെൺകുട്ടി ഒന്നേ ഉള്ളൂ, പേര് ഒരുപാട് നമുക്ക് കിട്ടിയിട്ടുണ്ട് അവളറിയാതെ കേട്ടോ. നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന കുഞ്ഞ് നമ്മളെ വിട്ട് പോയാലോ, ആ ഒരു വിഷമം നമുക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല. അങ്ങനെ സ്നേഹത്തോടെ വളർത്തിക്കൊണ്ട് വന്ന ഒന്ന് രണ്ട് പേര് അവരുടെ കുഞ്ഞിൻ്റെ പേര് പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫാമിലി വളർത്തിയ ബിക്കിമോളാണ് ദാ ഖത്തറിൽ മാമനോടൊപ്പം ഈ കളിച്ച് കാണിക്കുന്നത്. കുരുത്തക്കേട് കാണിക്കാൻ ഒരുപാട് കൊതിയുള്ള വിക്കിമോളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നത്. എന്തായാലും അവൾ സന്തോഷമുള്ളൊരു പെണ്ണാണ് കേട്ടോ. നല്ല സ്നേഹമാണ് എല്ലാവരോടും. ദാ ആ കയ്യൊക്കെ ഇട്ട് പിടിക്കുന്ന പിടി നോക്കിയേ, ആ മേശപ്പുറത്ത് രണ്ട് കൈയും വെറുതെ ഇരിക്കാത്ത ഈ കൊച്ചു തമ്പുരാട്ടിയെ. ആളൊരു കില്ലാടിയാണ്, സുന്ദരിയാണ്, ഇവിടെ ഒരു ഹോട്ടലാണ്, അവിടെ നിന്ന് ഭക്ഷണം കിട്ടുന്നവളാണ്. ഹോ എന്ന് വേണ്ട, അവക്കിട്ട കോള് തന്നെയാണ് കേട്ടോ. വിക്കിമോളെ കാണാൻ എപ്പോഴും വന്നാലും ദാ ഈ മേശപ്പുറത്ത് വന്ന് നോക്കിയാൽ മതി. അവൾ ഈ മേശപ്പുറം വിട്ട് വേറെ എങ്ങോട്ടും പോകത്തില്ല. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ മാത്രം തുറന്ന് പ്രവർത്തിക്കുന്ന കഫയാണ്. രാവിലെ ആയി കഴിഞ്ഞാൽ ഈ കട നോക്കുന്നത് വിക്കിമോളാണ് കേട്ടോ. അവൾ ഈ മേശപ്പുറത്ത് കിടന്ന് ഉറങ്ങാനും അതുപോലെ സന്ധ്യ ആവുന്നത് വരെ ഇവിടെ തന്നെ ഉണ്ടാവും. ഒരു ആറ് മണി തൊട്ട് ഈ കഫ ചാലുവാവും. പിന്നെ അവക്കിട്ട കോളായിരിക്കും കേട്ടോ. സ്നേഹത്തോടെ ആര് ചെന്നാലും അവൾ ഇതുപോലെ സ്നേഹം തിരിച്ചും കൊടുക്കും. എന്നാൽ അവൾക്കിഷ്ടമായില്ലെങ്കിൽ അവളിവിടെ നിന്നൊരൊറ്റ ചാട്ടമാണ്, പിന്നെ അവളെ തൊടാൻ പോലും കിട്ടില്ല. അതാണ് ഇവളുടെ ബുദ്ധി. ഞാൻ ഈ തൊടുന്നതും പിടിക്കുന്നതൊക്കെ ഒരു മയത്തിന് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ ചാടി ഓടിക്കളയും കേട്ടോ. തൊണ്ടവേദനയെന്ന് പറയാൻ കുറച്ച് വിട്ടുമാറിയിട്ടുണ്ട്. എന്നാലും പഴയ കണക്കൊന്നും പറയാനൊന്നും പറ്റുന്നില്ല. ഒരു പരുവത്തിനൊക്കെയാണ് ഞാൻ ഈ Video ഇപ്പം ചെയ്തുകൊണ്ട് പോകുന്നത്. അങ്ങനെ ബിക്കിമോളും മാമനുമാണ് ഇവിടെ ദാ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ചുകൂടെ ഒച്ചത്തിൽ പറയാമെന്ന് വെച്ചാൽ അപ്പോഴേ ചുമ വരും കേട്ടോ. പിന്നെ ഈ ഉള്ളതും പറയാൻ വയ്യാതായി പോവും. അങ്ങനെ ഒരു പരുവത്തിനാണ് നമ്മൾ ഇന്നത്തെ Video കൊണ്ടുപോകുന്നത്. എന്ത് പറഞ്ഞാലും എന്നെ ശരിക്കും അവൾക്ക് ബോധിച്ചു. നോക്കിയേ, ആ രണ്ട് കൈയിട്ട് കാണിക്കുന്നുണ്ടോ, ഇങ്ങനെ ചാടി കളിക്കാനോ എന്തൊക്കെ പരിപാടിയാണ്. അങ്ങനെ വികൃതി പിടിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഖത്തറിൽ വന്നതിന് ശേഷമാണ് നമ്മൾ ഈ പൂച്ചക്കുഞ്ഞുങ്ങളുടെ ട്രാവൽ Video പരമായിട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. നേരത്തെയൊക്കെ നമ്മൾ വീട്ടിലെ Video മാത്രം ചെയ്തുകൊണ്ട് വരികയാണ് ചെയ്തത്. ഇപ്പോഴങ്ങനെയല്ല, സാധാരണ ട്രാവൽ പോലെയാണ് നമ്മുടെ ഈ പൂച്ചക്കുട്ടികളുടെ Video നമ്മൾ കൊണ്ടുവരുന്നല്ലേ.
എത്രയോ Video നമ്മളിതുപോലെ ട്രാവൽ ചെയ്ത് കൊണ്ടുവന്നു. ഇനിയും ഇതുപോലെ നല്ല വീഡിയോകൾ കൊണ്ടുവരാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ഇതുപോലെ മാറി മാറി പോകുമ്പോഴാണ് നല്ല പൂച്ചക്കുഞ്ഞുങ്ങളുടെ Video നമുക്ക് കിട്ടുന്നത്. നമ്മൾ പോലും കാണാത്ത എത്രയോ നല്ല നല്ല കുഞ്ഞുങ്ങളെ നമ്മൾ ഒരുപാടെണ്ണം കൊണ്ടുവന്നല്ലേ. അതൊക്കെ ഒരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ. എനിക്ക് തോന്നുന്നു പൂച്ചക്കുഞ്ഞുങ്ങളെ Video എടുത്ത് ട്രാവൽ ചെയ്യുന്ന ആദ്യത്തെ ഒരു മലയാളി മാമൻ തന്നെ ആയിരിക്കും, അതിനൊരു സംശയം വേണ്ട. അങ്ങനെയുള്ള ട്രാവൽ പരമായിട്ടുള്ള Video തന്നെയാണ് നമ്മൾ പൂച്ചക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഫാമിലിക്ക് പൂച്ചക്കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ജീവനുള്ളവരാണ്. അതുകൊണ്ട് എനിക്കൊന്നും പേടിക്കാനില്ല. കുറച്ച് ദൂരമൊക്കെ നടന്നു പോയിട്ട് ഇവരെ കാണിക്കാനും Video എടുക്കാനൊക്കെ സന്തോഷമാണുള്ളത്. സമയക്കുറവ് കൊണ്ടാണ് Video കൊണ്ടുവരാൻ പറ്റാത്തത്. ജോലിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞാൽ സന്ധ്യയാകും, പിന്നെ Video എടുക്കാൻ എവിടെ പോകാനാ? അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് ഇവിടെ നിൽക്കുമ്പോഴുണ്ട്. എന്നാൽ ഒരുപാട് നല്ല മക്കളെ നമുക്ക് കാണാൻ പറ്റും. ഇതോ താഴെ ചാടി കേട്ടോ, താഴെ ചാടി അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. ഞാൻ കുറച്ചങ്ങോട്ട് മാറിപ്പോയപ്പോഴാണ് അവിടെ നിന്നെടുത്ത് താഴെ ചാടി അങ്ങനെ ഇരിക്കുന്നത്. വീണ്ടും എന്നെ നോക്കുകയാണ്. എന്നെ ശരിക്കും ഇഷ്ടമായതുകൊണ്ടാണ് അവളെ എങ്ങോട്ട് ഓടിപ്പോകാതെ എന്നെ നോക്കി ഇവിടെ ഇരിക്കുന്നത്. ഞാൻ അടുത്തോട്ട് ചെല്ലുകയാണെങ്കിലേ ആ മേശപ്പുറത്തേക്ക് ഓടിപ്പോവും. ആ പഴയതുപോലെ തടവേം പിടിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. വളരെ ബുദ്ധിയുള്ളവളാണ്. എന്തായാലും പാവം പിടിച്ചാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇനിയും കാണണം, ഒരാളോ രണ്ടുപേരെ കാണണം കേട്ടോ. ആ പോകുന്നുണ്ട്, മേശപ്പുറത്തേക്ക് കയറാനാണ് ഈ പോകുന്നത് കണ്ടോ. ഇനി വാ മാമ എന്നാണ് വിളിക്കുന്നത്. ആ ഇവിടെയാണ് അവളുടെ താവളം. ഉറക്കവും കളിയും എല്ലാം തനിച്ച് ഇവിടെ ഇരുന്നാണ് ഈ വേലത്തരങ്ങൾ കാണിക്കുന്നത്. കമ്പെടുത്ത് വിക്കിക്കുട്ടിയെ ഒന്ന് കളിപ്പിച്ച് കാണിക്കാം, എങ്ങനെ ഉണ്ടെന്നറിയണമല്ലോ. അങ്ങനെ വിക്കിക്കുട്ടി ഇതാ ഇതാ കമ്പിട്ട് ഞാനിങ്ങനെ കളിപ്പിക്കുന്നുണ്ട്. വിക്കിക്കുട്ടി തലയൊക്കെ വെട്ടിക്കുന്നുണ്ട്. എന്താണ് പരിപാടിയെന്നറിയില്ല. ആഹാ, കയ്യുണ്ടൊക്കെ അടിക്കുന്നല്ലോ. അങ്ങനെ സ്നേഹമുള്ള ബിക്കിയും മാമനുമാണ് ഇവിടെ പോരാടുന്നത് കേട്ടോ. ആരെങ്കിലും ശല്യം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ബിക്കി ഓടും, അതിനൊരു സംശയം വേണ്ട. മാമനും ബിക്കിമോളും ഇതുപോലെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇതാ വേറൊരു മാമൻ നടന്നു വരുന്നുണ്ട്. ബിക്കിയുടെ അടുത്തേക്കാണോ എന്നറിയില്ല. എന്തായാലും നമ്മൾ രണ്ടുപേരും നിൽക്കുന്ന അതേ സ്ഥലത്തേക്ക് വരികയാണ് കേട്ടോ. ബിക്കിയും കണ്ടു. ഇനി വന്നു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല. പുള്ളി തൊടാനാ പിടിക്കാനാ ചെന്ന് കഴിഞ്ഞാൽ ഓടുമോ, അതുപോലെ കൂടെ കൂടുമോ ഒക്കെ നമുക്ക് നോക്കി കാണണം. പുള്ളിക്കാരടുത്ത് എത്താറായി കേട്ടോ. ബിക്കി അങ്ങനെ കളിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. രണ്ട് കൈയിട്ട് വെട്ടിക്കുന്നുണ്ടോ. പാവം പിടിച്ചോള്. ദാ പുള്ളിക്കാരനെത്തി കേട്ടോ. പുള്ളിക്കാരനോട് സ്നേഹമൊക്കെ ഉണ്ട്, എന്നാലും അടുക്കാതെ മാറി മാറി പോവുകയാണ്. ഓ, സ്നേഹത്തിൻ്റെ നിറകുടം കാണിക്കുന്നുണ്ട്. ഓഹോ, വിക്കി മിക്കവാറും ചാടും. അവൾക്കങ്ങനെയൊന്നും തൊടുന്ന ഒരു പരുവത്തിനല്ലെങ്കിൽ അവളെ എടുത്ത് ചാടും. അതിനൊന്ന് ഓഹോ പോയി. അങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ വിക്കി വീണ്ടും മേശപ്പുറത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ വിക്കിയുടെ ചെറിയ വിശേഷങ്ങളും കുരുത്തക്കേടൊക്കെ നമ്മൾ കണ്ടു. ഇന്നത്തെ Video വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു Video മറ്റും ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ. അതുപോലെ തന്നെ ഒരു ഈച്ചക്കുട്ടൻ ദാ അവളെ ശല്യം ചെയ്യുന്നുണ്ട് കേട്ടോ.